ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനേ കുറച്ച് ദിവസങ്ങളായി ഇവിടെ വന്നിട്ട്, മഴയൊക്കെ കാരണം കൊണ്ട് വരാറില്ലായിരുന്നു. അപ്പോൾ ഇന്നിങ്ങനെ പോന്നു. അപ്പോൾ ഇത്രയും ദിവസം കണ്ടില്ലല്ലോ കേട്ടോ. ഞാൻ ഇവിടെ ഒരു ജഡായു എന്ന് പറയുന്ന ഒരെണ്ണത്തിന് തീറ്റ കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ വിളി തുടങ്ങിയതാ. ഇണയെ വിളിക്കുന്ന കേട്ടോ, ഇണയെ വിളിക്കുന്നതാണെന്ന് തോന്നണം. ഞാനിപ്പോൾ ചക്കീന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചാൽ അത് ആണാണോ പെണ്ണാണോ എന്നൊന്നും എനിക്കറിയില്ല. അത് വിളിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നിർത്തും അത് ശബ്ദം. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് കാണാൻ പറ്റുന്നില്ല, വിളിച്ചിട്ട് വരുന്നില്ല. അപ്പം ഇനി നമുക്കേ നമ്മുടെ കൃഷി എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറേ ദിവസമായല്ലോ ഞാൻ വന്നിട്ട്. ഇപ്പോൾ ഒരുപാട് ചില ചില ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്, കൃഷിയൊന്ന് കാണിക്കണേ, കൃഷിയൊന്ന് കാണിക്കണേന്ന്. അപ്പോൾ ഇവിടെ വന്നാലും ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴത്തേനും അങ്കിൾ പറയും അത് ചെയ്യ് ഇത് ചെയ്യെന്ന് പറയുമ്പോൾ അതിലേക്ക് പോയാൽ പിന്നെ ഇതൊന്നും എടുക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ പുല്ലിൻ്റെ എവിടെയെങ്കിലുമൊക്കെ പുല്ലൊക്കെ മാന്തി പറിച്ച് കളയാനും ഒക്കെ ഉണ്ടാവും എന്തെങ്കിലും. അപ്പം അതുകൊണ്ട് എടുക്കാൻ പറ്റാറില്ല. അപ്പം ഇന്ന് അങ്കിൾ ഇവിടെ ഇല്ല. അയ്യോ, അത് ഓർമ്മിപ്പിക്കണം, അങ്കിൾ പാലെടുക്കണത് നോക്കട്ടെ. അങ്കിൾ അവിടെ വിറകുണ്ടാക്കണ തിരക്കിലാണ്, വിറകൊടിക്കുകയാണ്. ഷീറ്റ് പുകയ്ക്കാൻ വേണ്ടിയിട്ട് നടക്കണ വഴി കാണുന്നതൊക്കെ എടുക്കുക. നല്ല ഭംഗിയുള്ള പൂവ്.
സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും.
പുല്ലൊക്കെ വെട്ടി ഒതുക്കി ഇപ്പം നല്ല ഭംഗിയായി.
ഇപ്പോൾ പുതുതായി ഹൈപ്പ് എന്നൊരു ഓപ്ഷനും കൂടി ഉണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. മനസ്സിന് കുളിർമ നൽകുന്ന ഈ പച്ചപ്പ് കാണാൻ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്.
കുറേ ദിവസമായല്ലോ എവിടെയൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ട്.
ഇനി കറിക്കുള്ള സാധനങ്ങൾ എടുത്തിട്ട് വേണം വീട്ടിൽ ചെന്നിട്ട് പാചകം തുടങ്ങാനായിട്ട്.
ഇന്നൊരു പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ പരിപ്പ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു തക്കാളി കൂടെ ഇട്ട് വേവിച്ചിറക്കി വെച്ചിരിക്കുന്നതാണ്. 2 പച്ചമുളകും കീറിയിട്ടിട്ടിട്ടോ ഒന്നുടയ്ക്കാം. ചട്ടി കിടന്ന് കറങ്ങാണല്ലോ. ആ കുഴപ്പമില്ല. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു അരപ്പാണ് ചേർക്കുന്നത്. അത് ഒരിത്തിരി തേങ്ങ ചിരണ്ടിയെടുത്ത് അതിനകത്ത് എന്താ ഒരു 3 ചുള ചുമന്നുള്ളിയും കൂട്ടി അരച്ച് എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഇത്തിരി ഉപ്പ് ചേർക്കുകയാണ്. ഇതിനകത്ത് 1/2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ചുമന്ന ഉള്ളി തേങ്ങയൊക്കെ കൂട്ടി അരച്ചേക്കുകയാണ്. അത് ഇതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു, ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു കിള്ളോളം പുളി പിഴിഞ്ഞൊഴിക്കണ്ട. എനിക്ക് തക്കാളിയുടെ പുളി പോരാ, ഒരല്പം കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്, ഒരു പൊട്ടോളം. ഇത് നമുക്ക് അതിലേക്ക് വഴറ്റിയിടാം. കറി തിളച്ച് ഒന്ന് കുറുകി കഴിയുമ്പോൾ. അതിനു മുൻപ് 2 പപ്പടം കാച്ചിയെടുക്കട്ടെ. പപ്പടം കാച്ചിയെടുത്തു. നമ്മുടെ ഒഴിച്ചു കറിയും റെഡിയായി. തീ ഓഫ് ചെയ്തേക്കാണ്. അടുത്തത് ഒരു തോരൻ. തോരനും ഇവിടെ ഈ നിന്നിരുന്നതൊക്കെ പിച്ചി പറിച്ചൊക്കെ എടുത്തേക്കണതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഒരു തോരൻ ഉണ്ടാക്കുന്നത്. ഗോവയ്ക്കയും ചീരയിലയും. ചീരയില ഒരു ഇച്ചിരി ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഗോവയ്ക്കയും കൂടി ചേർക്കണം. അപ്പോൾ ഉണ്ടാക്കാനുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഏതാണ്ട് കാഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇട്ട് മൂപ്പിക്കണേ. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടും കൊടുക്കാം. ആ നേരം കൊണ്ട് എനിക്കിത് അരിഞ്ഞാൽ മതിയല്ലോ.
ഇച്ചിരി മുളക് പൊടി ഇടാം, ഒരിച്ചിരി, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം, അതും ഒരൽപ്പം. ഇനി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇല ഇതിടാം. വീഡിയോ ഓണായില്ലായിരുന്നു ഞാൻ അരിഞ്ഞിട്ടപ്പോഴേ. ഇത് ഇട്ടും കൊണ്ട് ഞാൻ നോക്കുമായിരുന്നു. അപ്പോൾ ഓണിലല്ല, ഇട്ടേച്ചാണ് പിന്നെ ഞാനത് ഓണാക്കിയത്. അപ്പോൾ അത് ഇളക്കിയിടാം. ഗോവയ്ക്കുള്ള ഉപ്പ് അതൊന്ന് പകുതി വേവായിട്ട് ഇലയിട്ടാൽ മതി. ഒന്ന് മൂടി വയ്ക്കാം, ഒരു കറിപ്ലേറ്റിട്ട് മൂടി വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. ഇനി ഇലയിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. തേങ്ങയും ചുമന്നുള്ളിയും കൂട്ടി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഒരു ഇതായിട്ട് ഇട്ടാൽ മതി. വെള്ളമില്ലാണ്ട് വേവിച്ചണ ചിലപ്പോൾ വെള്ളം വേണമെങ്കിൽ തളിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുവരെ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കിയിട്ട് വേവിക്കണം. ചതച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇളക്കിയിട്ട് മൂടി വയ്ക്കാം. തീ കുറച്ചും കൂട്ടിയിട്ടുമൊക്കെ ചെയ്യണേ. ഒരുപാട് കൂട്ടിയിടാൻ പാടില്ല. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. പെട്ടെന്ന് തീ കൂടിയാൽ വെള്ളം വറ്റും. ചെറിയ തീയിൽ തന്നെ വേവിച്ചെടുക്കും. അപ്പോൾ ഏകദേശം വേവായിട്ടോ, വേവായിട്ടുണ്ടത്. ഇത് ഞാൻ തിന്ന് നോക്കിയിട്ട് നല്ല ടേസ്റ്റാണ് ഈ തോരന്.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ വിഭവങ്ങളാണത്. പരിപ്പും ഉരുളക്കിഴങ്ങും തക്കാളിയും കൂട്ടി വെച്ചത്, ഗോവയ്ക്കായും ചീരയിലയും കൂട്ടി വെച്ചത്, പിന്നെ പപ്പടം കാച്ചി. ഈ ഗോവയ്ക്ക അഞ്ചോ ആറോ എടുത്തിട്ട് ഏത് ഇലക്കറിക്കൂടെ കൂട്ടി നമുക്ക് മുട്ട കൊത്തി ഒഴിച്ചോ അല്ലെങ്കിൽ ചെമ്മീൻ കാച്ചിയിട്ടോ എങ്ങനെയാണെങ്കിലും ടേസ്റ്റിന് ഒരു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.